ആത്മീയ യാത്രയിലേക്ക് സ്വാഗതം. ഗുപ്തമന്ത്രങ്ങളും വിധികളും ഉപയോഗവും സാധനങ്ങളും മനസ്സിലാക്കണം എന്ന് ആഗ്രഹം ഉള്ളവർ ആത്മീയ യാത്രയിൽ കൂടെ ചേരാവുന്നതാണ്. ഗുരുവില്ലാതെ മന്ത്രങ്ങൾ ജപിക്കാൻ സാധിക്കുമോ? എങ്ങനെയുള്ള മന്ത്രങ്ങളാണ് അത് എന്നും മനസ്സിലാക്കാം. മന്ത്രജപത്തിന്റെ രീതികളെക്കുറിച്ചും അവയുടെ ഫലസിദ്ധിയെക്കുറിച്ചും വളരെ വ്യക്തവും ലളിതവുമായ കാര്യമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാകുന്നത് എന്നതിലാണ് അതിന്റെ ഊർജവും ഫലപ്രാപ്തിയും അടങ്ങിയിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് മന്ത്രജപം ശാസ്ത്രീയമായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തേത് വാചികമാണ്. മറ്റുള്ളവർക്ക് കേൾക്കാൻ പാകത്തിൽ പുറത്തേക്ക് ശബ്ദമുണ്ടാക്കി മന്ത്രം ചൊല്ലുന്ന രീതിയാണിത്. പ്രത്യേകത, തുടക്കക്കാർക്ക് മനസ്സ് ഏകാഗ്രമാക്കാൻ ഈ രീതി സഹായിക്കും. ശബ്ദതരംഗങ്ങൾ പുറത്തേക്ക് വരുന്നതിലൂടെ ചുറ്റുമുള്ള അന്തരീക്ഷം ശുദ്ധീകരിക്കപ്പെടുന്നു. രണ്ടാമത്തേത് ഉപാംശു. മന്ത്രം ജപിക്കുന്ന ആൾക്കു മാത്രം കേൾക്കാവുന്ന രീതിയിൽ ചുണ്ടുകൾ അനക്കി പതുക്കെ ജപിക്കുന്ന രീതിയാണിത്. ഫലം: വാചിക ജപത്തേക്കാൾ നൂറ് ഇരട്ടി ഫലം ഇതിനുണ്ടെന്ന് പറയപ്പെടുന്നു. ശബ്ദം പുറത്തേക്ക് വിടാതെ ഉള്ളിലേക്കൊതുക്കുന്നതിലൂടെ ഊർജം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നു. മൂന്നാമത്തത് മാനസികം. ചുണ്ടുകളോ നാവോ അനക്കാതെ പൂർണ്ണമായും മനസ്സിൽ മാത്രം മന്ത്രം ധ്യാനിക്കുന്ന രീതിയാണിത്. ഫലം: ഇതാണ് ഏറ്റവും ഉത്തമമായ രീതി. ഉപാംശു ജപത്തേക്കാൾ ആയിരം മടങ്ങ് ഫലം മാനസിക ജപത്തിനുണ്ട്. മനസ്സിനെ പൂർണ്ണമായും ഈശ്വരനിൽ ലയിപ്പിക്കാൻ ഈ രീതി സഹായിക്കുന്നു. ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. മന്ത്രം ഫലിക്കണമെങ്കിൽ കേവലം ഉച്ചാരണം മാത്രം പോരാ, ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശാരീരികാവസ്ഥ. മന്ത്രം ജപിക്കുമ്പോൾ എപ്പോഴും നട്ടെല്ല് നിവർത്തിയിരിക്കണം. ഇത് സുഷുമ്നാ നാഡിയിലൂടെ ഊർജം പ്രവഹിക്കാൻ സഹായിക്കും. മാനസിക ഏകാഗ്രത. ഏത് ദൈവത്തിന്റെ മന്ത്രമാണോ ജപിക്കുന്നത്ത രൂപം മനസ്സിൽ ഉറപ്പിച്ചു നിർത്തണം. രൂപവും മന്ത്രവും ഒന്നായി മാറുമ്പോഴാണ് സിദ്ധി കൈവരുന്നത്. സമയം. ജപത്തിന് കൃത്യമായ ഒരു സമയം കണ്ടെത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തം, സൂര്യോദയത്തിന് മുൻപുള്ള സമയം ജപത്തിന് ഏറ്റവും അനുയോജ്യമാണ്. വിധിപ്രകാരം മന്ത്രങ്ങൾ തെറ്റില്ലാതെയും വിധിപ്രകാരവും ജപിക്കാൻ ശ്രമിക്കുന്നത് വേഗത്തിലുള്ള ഫലസിദ്ധിക്ക് കാരണമാകും. മന്ത്രവിദ്യകളിലെ ഈ സൂക്ഷ്മമായ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് ഭക്തിയോടൊപ്പം തന്നെ ഇത്തരം ശാസ്ത്രീയ വശങ്ങൾ കൂടി അറിഞ്ഞിരിക്കുന്നത് ജപിക്കുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും.